ചെറിയ കുട്ടികളാണ് ഈ കാണുന്നത്. അതിനാ ഇതാ ഇതാ പോണു. എത്ര ചെറിയതാന്ന് കണ്ട കാണാ. ഇത് പോണു, ഇത് ചാർപ്പ് പോണു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FishinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് പുഴയിൽ വന്നപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിട്ടാ. അബദ്ധം എന്ന് പറഞ്ഞാലേ, ഇങ്ങനെ വന്നപ്പോൾ പുഴൻ്റെ വെള്ളത്തിൻ്റെ അടുത്ത് കുറേ ചെറിയ മീനുകളുണ്ടായിരുന്നു. ചെറിയ മീൻ പറഞ്ഞാൽ കടുകുമണില്ലേ, അതിലും ചെറിയ മീനുകളായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് പള്ളത്തി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതിയത് പള്ളത്തിയുടെ കുട്ടികളാണെന്ന് കരുതി കുറച്ച് നേരം ഞാനവിടെ നിന്നു. പക്ഷേ അത് പള്ളത്തിയുടെ കുട്ടിയായിരുന്നില്ല, കരിമീനിൻ്റെ കുട്ടിയായിരുന്നു. ഞാൻ അവിടേക്ക് എത്തിയപ്പോൾ കരിമീനിൻ്റെ മെയിലും ഫീമെയിലും ഓടി വെള്ളത്തിലേക്ക് പോയതായിരുന്നു. ആ തക്കം നോക്കി കരിമീൻ കൂട്ടത്തോടെ വന്ന് അവയെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. പക്ഷേ എനിക്ക് സംഗതി മനസ്സിലായപ്പോൾ ഞാൻ അവിടുന്ന് മാറി നിന്നപ്പോൾ പിന്നെ അതിൻ്റെ തള്ള വന്ന് കുട്ടികളെ അടുത്ത് കൊണ്ടുവന്ന് വെള്ളത്തിലേക്ക് പോയിട്ടാ. അതിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാൻ പുഴയ്ക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതുണ്ടല്ലേ,
ഏതോ മീനിൻ്റെ ചെറിയ കുട്ടികളാണ് ഈ കാണുന്നത്. അതിനാ ഇതാ ഇതാ പോണു. എത്ര ചെറിയതാന്ന് കണ്ട കാണാ. ഇത് പോണു, ഇത് ചാർപ്പ് പോണു. കണ്ടില്ലേ, ഇതാ പോണു. അതിനെ മറ്റു മീൻകുട്ടികളെ അറ്റാക്ക് ചെയ്യാട്ടോ. അപ്പൊ അതിന്റെ തള്ള ഇവിടെ ഉണ്ട്,
ഒന്ന് മാറിക്കൊടുക്ക. അതിൻ്റെ തള്ള ഇവിടെ ഉണ്ട് കേട്ടാ. ഈ അരൂല് മീൻകുട്ടികളുണ്ട്. അപ്പൊ എന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, എന്നെ കണ്ടിട്ടാണ് തള്ള അടുക്കാത്തതെന്ന് തോന്നുന്നു. അതേസമയം നമ്മളെ പൂട്ടാന്ന് പറഞ്ഞ പള്ളത്തില്ലേ, അതതിൻ്റെ കുട്ടികളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്ക് തള്ളെത്തുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ബാക്കിൽ നിന്ന് കൊടുക്കാം. തള്ളിൻ്റെ ഒപ്പം നിന്ന് കൂട്ടം തെറ്റിയതാട്ടാ. നിങ്ങൾക്ക് തള്ളക്കരിമീനെ കാണണ്ട, കരിമീൻ്റെ കുട്ടികളാണത്. കുട്ടികളെ നോക്കുക. കണ്ടു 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 കണ്ടുട്ടാ. തള്ളക്കരിമീൻ കുട്ടികളെ കണ്ടു. ആ ടൈമില് പൂട്ട വന്ന് കണ്ട ഇന്ന് കുറേ കുട്ടികളെ അറ്റാക്ക് ചെയ്തു. ഇതാ ഇപ്പൊ തള്ളൻ്റെ അടുത്ത് എത്തിട്ടാ.
ഇപ്പോൾ കുട്ടികളെല്ലാം തള്ളേൻ്റെ അടുത്തെത്തി. പൊടി കുട്ടികൾ, പൊടി കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുട്ടികൾ. ഇപ്പം എന്തായാലും തള്ളേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ പോണു, രണ്ട് തള്ളകളുണ്ട്, മെയിലും ഫീമെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അടുത്ത് തന്നെ എത്തി. തള്ളകളൊന്ന് മാറി നിന്നപ്പോഴേക്കും ഇതാ ഈ കാണുന്ന പള്ളത്തിയാൾ വന്നിക്കണ്ടേ അറ്റങ്ങളെ കുറേ അറ്റാക്ക് ചെയ്തു. ഒന്ന് രണ്ടെണ്ണം അല്ല, ഒരു അഞ്ചെണ്ണത്തിനൊക്കെ പിടിച്ചു കൊണ്ടുപോയി. അത് പ്രകൃതിയുടെ നിയമമാണല്ലോ. ഇവർക്കിന്ന് ഫുഡ് കിട്ടണമെങ്കിൽ ഇതുപോലുള്ളത് ഉണ്ടാവണം. അപ്പം എന്തായാലും കരിമീൻ കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ട്.